അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എത്ര തുരുമ്പ് പിടിച്ച ഇരുമ്പാണെങ്കിലും തീയിലിട്ട് ചൂടാക്കിയാൽ അത് വീണ്ടും പുതുപുത്തൻ ഇരുമ്പായി നമുക്ക് ലഭിക്കും. സ്വർണവും അങ്ങനെ തന്നെ ചൂടാക്കി ഉരുക്കിയാൽ അതിൻ്റെ പഴമയിൽ നിന്ന് അത് മാറി പിന്നെ അത് പുതിയതായിട്ടാണ് രംഗപ്രവേശം ചെയ്യുന്നത്. ഏതു കഠിനമായ ലോഹങ്ങളെയും ചൂടാക്കി നന്നാക്കാൻ സാധിക്കുമെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു മെസ്സേജാണ് കറുത്തിരുണ്ട് തുരുമ്പെടുത്തു പോയ നമ്മുടെ ഹൃദയവും ചൂടാക്കി നന്നാക്കാൻ സാധിക്കുമെന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ് വിശുദ്ധമായ റമളാൻ. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഇന്നലകൾ ഓരോരുത്തരും ആലോചിച്ചാലറിയാം, എൻ്റെ ജീവിതം എത്രമാത്രം അർത്ഥരഹിതമായിരുന്നു, ഒരു മുഅ്മിൻ എന്ന നിലക്ക് എൻ്റെ ജീവിതത്തിൻ്റെ നിലവാരം എന്തായിരുന്നു എന്ന് ഓരോരുത്തരെയും അത് പേടിപ്പെടുത്തും, അത് ചിന്തിപ്പിക്കും. ആ ചിന്തയോടുകൂടെ അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് കഴിഞ്ഞുപോയ കാലങ്ങളിൽ എന്നിൽ നിന്ന് വന്നുപോയ സകല തെറ്റുകളും വിശുദ്ധ റമദാൻ ഇതാ നമ്മിലേക്ക് സമാഗതമായിട്ടേ ഉള്ളൂ. ഇനിയും നമ്മുടെ മുമ്പിൽ 10-28 ദിവസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ ദിവസത്തിന്റെ ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹുവിനെയോർത്ത് റഹ്മാനായ യജമാനനായ റബ്ബ് എനിക്ക് ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ട്, എനിക്ക് ആയുസ്സും ആരോഗ്യവും സമ്പത്തും സന്താനങ്ങളും നൽകിയിട്ട് ഞാൻ എൻ്റെ റബ്ബിന് വേണ്ട രൂപത്തിൽ ശുക്ർ ചെയ്തില്ലല്ലോ, അവൻ വിലക്കിയ പലതിനെയും ഞാൻ തള്ളിക്കളഞ്ഞല്ലോ എന്ന് ആലോചിച്ച് റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞ് കണ്ണീർ തുള്ളികൾ ഒലിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഹൃദയങ്ങളെ ചൂടാക്കിയെടുക്കാനുള്ള മാർഗം. ആ രൂപത്തിൽ റമദാൻ കഴിയുന്നതിൻ്റെ മുമ്പ് റബ്ബിന്റെ മുമ്പിലൊന്ന് കരയാൻ നമ്മുടെ കണ്ണുകൾക്ക് കഴിഞ്ഞാൽ, നമ്മുടെ ഹൃദയങ്ങൾക്ക് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു പശുവിന്റെ അകിട്ടിൽ നിന്ന് കറന്നെടുത്ത പാൽ അതിന്റെ മുലക്കണ്ണിയിലൂടെ തന്നെ തിരിച്ചു കയറുക എന്നത് നടക്കാത്ത സംഗതിയാണ്. ഒരിക്കലും കറന്നെടുത്ത പാല് മുലക്കണ്ണിയിലൂടെ തിരിച്ചു കയറൂല. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അകിടിൽ നിന്ന് കറന്നെടുത്ത പാല് മുലക്കണ്ണിയിലൂടെ തിരിച്ചു കയറാത്ത കാലത്തോളം അള്ളാഹുവിനെയോർത്ത് കരഞ്ഞ, താൻ ചെയ്തു പോയ തെറ്റുകളെയോർത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ വിങ്ങിപ്പൊട്ടിയ ഒരു അടിമയുടെയും കണ്ണുകൾ അഥവാ ആ അടിമ തന്നെ നരകത്തിൽ കടക്കൂല എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കരയാൻ, ഒന്ന് പശ്ചാത്തപിച്ച് കരയാൻ, റബ്ബേ ഞാൻ ചെയ്തു പോയല്ലോ, ഇനി ഞാൻ ചെയ്യൂല, എന്ന ഉറപ്പോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇന്ന് കരഞ്ഞാൽ ഏത് തെറ്റുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.